Hello friends, welcome to my channel. ഇതെൻ്റെ ഫസ്റ്റത്തെ ഇൻട്രാക്റ്റീവ് വീഡിയോ ആണ്. അതിൻ്റെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ കുറേ ആയി പറയുന്നു ഞാനൊരു ഡയറ്റ് വീഡിയോ ചെയ്യാം, ഡയറ്റ് വീഡിയോ ചെയ്യാം. അപ്പോൾ ഇന്ന് ഡയറ്റ് വീഡിയോ ചെയ്യാൻ വെച്ചാൽ, അപ്പോൾ ഡയറ്റിനെ കുറിച്ച് ഞാൻ ചെയ്ത മോശം ഡയറ്റ്, പിന്നെ ഞാൻ നല്ല ഡയറ്റ് ചെയ്തപ്പോൾ എനിക്ക് വന്ന മാറ്റങ്ങൾ, അങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം ഞാൻ ഒരു what I eat in a day പോലെ അങ്ങനെ ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പം ഡയറ്റ്, ഞാനൊരു ഏഴാം ക്ലാസ് തൊട്ടുണ്ടല്ലോ, ഞാനൊരു ഏഴാം ക്ലാസ് തൊട്ട് നല്ലോണം തടിച്ചിട്ടേ കേട്ടോ. തടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ തിന്നിട്ട് തന്നെ തടിക്കുക, നല്ലോണം ലഡുവൊക്കെ തിന്നും. ഹോർലിക്സ് ആ ടൈമിലിപ്പോൾ ഹോർലിക്സ് ഒക്കെ കുടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ചിന്തിക്കേ വേണ്ട, ലെവലേ മാറി. കാരണം അത്രയും പ്രോട്ടീൻസാണ് ഹോർലിക്സിലുള്ളത്. അങ്ങനെ നല്ലോണം ഹോർലിക്സ് കുടിക്കും. പിന്നെ രാവിലെ ഒരു അഞ്ചാറ് ദോശ, ഉച്ചയ്ക്ക് ചോറ്, വൈകുന്നേരം ചോറ്, രാത്രി ചോറ്. അന്നേരം നല്ലോണം തടിച്ച് വരും. സ്വാഭാവികം സ്വാഭാവികമായി നല്ലോണം ഉരുണ്ടിട്ട് വരും. അപ്പം എല്ലാവരും എന്നെ ഇങ്ങനെ ഉണ്ടച്ചി തടിച്ചി അരിച്ചാക്ക് അങ്ങനെയൊക്കെ വിളിക്കും കേട്ടോ. പക്ഷെ അതൊക്കെ ബോഡി ഷെയ്മിങ് ആണ് എന്നുള്ളത് കുറേ വലുതായപ്പോഴാണ്, ഞാൻ മെച്ചുവേർഡ് ആയതിന് ശേഷം എനിക്ക് മനസ്സിലാവും ഇതൊക്കെ ബോഡി ഷെയ്മിങ് ആയിരുന്നു എന്നുള്ള കാര്യം. അതുവരെ അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. അന്നേരം നമ്മളിങ്ങനെ ആ നീ പോടാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീണ്ടും കളി അവനെ അല്ലെ ഓളേറ്റെ കളിയാക്കും എന്തെങ്കിലും പറയുന്നല്ലാണ്ട് അങ്ങനെ ബോഡി ഷേ അങ്ങനെ ഒന്നും ചിന്തിച്ചില്ല. എൻ്റെ നല്ല മനസ്സിൻ്റെ ഒരു ഗുണമായിരിക്കും കേട്ടോ അത്. അപ്പം ഞാൻ കുറേ അപ്പം പറയുന്നുണ്ടല്ലേ, എനിക്ക് അപ്പം വിട്ട് മാറ്റാൻ അങ്ങനെ മാറ്റാൻ കഴിയുന്നില്ല. എന്നാ അങ്ങനെ ഞാൻ വിഷയത്തിലേക്ക് വരാം. അത് ഞാൻ ഒരു ഡിഗ്രിയൊക്കെ രണ്ടായിരത്തി പതിനാറിൽ രണ്ടായിരത്തി പതിനാറ് ആ അപ്പോഴത്തേക്ക് അതുവരെ ഞാൻ കാവ്യാമാധവൻ ഇൻസ്പയർഡ് ലുക്കായി കേട്ടോ. അതിന് ശേഷം എല്ലാവരും തമന്നേൻ്റെ പിന്നെ അങ്ങനെയുള്ള ലുക്കുകളിലേക്ക് എല്ലാവരും മാറാൻ തുടങ്ങിയപ്പം പിന്നെ എനിക്ക് നമുക്ക് സ്വാഭാവികമായിട്ട് മനസ്സിനുള്ളൊരു ചെറിയ കുശുമ്പൊക്കെ വരുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഞാനും അങ്ങ് മെലിയാന്ന്. അങ്ങനെ മെലിയാൻ എങ്ങനെയപ്പം മെലിയുക, അതിനിപ്പോൾ എന്താ ചെയ്യുക, എന്താ ഡയറ്റ്, ഇതൊന്നും അറിയില്ല. മെലിയണം അത്രേ ഉള്ളൂ. അപ്പം പട്ടിണി കിടക്കുക, മെലിയുക, ഇതാണ് അന്ന് എനിക്ക് എനിക്കറിയുന്ന കാര്യം കേട്ടോ. പട്ടിണി കിടന്നിട്ട് മെലിയണം, ഭക്ഷണം കഴിക്കരുത്, ഭക്ഷണം കഴിക്കാണ്ട് മെലിയണം. പിന്നെ അന്നേരം ഉണ്ടല്ലോ, എനിക്കറിയില്ല എല്ലാവരും അങ്ങനെയാണ് ചിന്തിച്ചത്, വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ വയറ് ചാടി പുറത്ത് വരും എന്നുള്ളൊരു വിചാരം എനിക്കുണ്ടായിരുന്നു. അതിനെക്കൊണ്ട് വെള്ളം കുടിക്കില്ലേനും. കോളേജിലൊക്കെ വെള്ളം കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ വെള്ളം കുടിക്കാതെ ഇരിച്ചിട്ട് വരും. ആ ചോറൊക്കെ തിന്നാൽ ഇപ്പോൾ അര ഗ്ലാസ് വെള്ളം കുടിക്കുക, കാരണം വയറൊക്കെ വലുതായി പ്രശ്നമാവുമല്ലോ. അന്നേരം അങ്ങനെ ഇപ്പം ആ ടൈമിൽ ഞാൻ എൻ്റെ ഫുഡ് കൺട്രോൾ ചെയ്ത് വെച്ചാൽ ഞാൻ അതുവരെ ഒരു നാല് ദോശ തിന്നാന്ന് വെച്ചോ. പിന്നെ ഞാൻ ഒരു ദോശ തിന്നാൻ തുടങ്ങി. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ചോറ് തിന്നും. പിന്നെ വൈകുന്നേരം ഞാൻ കോളേജിൽ നിന്ന് വന്നാലൊക്കെ ഒരു പഴമോ അങ്ങനെ എന്തെങ്കിലും തിന്നിട്ട് കഴിഞ്ഞു. നല്ലോണം വിശക്കും, നല്ലോണം വിശക്കും എന്ന് വെച്ചാൽ രാത്രി നട്ടപ്പാതിരയ്ക്ക് വിശന്നിട്ട് കണ്ണ് കാണാത്തൊക്കെ അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ മെലിയണം എന്നുള്ള ഒരൊറ്റ വിചാരം മാത്രം, ആ ഒരു വിചാരം വല്ല പഠിക്കുന്നതിനുണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോൾ വല്ല I A S ആയിപ്പോയെന്ന് ഞാനിപ്പോൾ ചിന്തിക്കാറുണ്ട്. കാരണം അത്രയും മനസ്സിൽ വാശിയായിരുന്നു മെലിയണം എന്നുള്ളത്. അങ്ങനെ നല്ലോണം മെലിഞ്ഞു കേട്ടോ. ഞാനൊരു ഫിഫ്റ്റി ത്രീ ഫിഫ്റ്റി ടു എന്ന് വെച്ചാൽ ഒരു സിക്സ്റ്റി ഫൈവ് ഞാൻ പെട്ടെന്ന് തന്നെ ഫിഫ്റ്റി ടു അങ്ങനെയൊക്കെ ആയി. കാരണം പട്ടിണിയാണല്ലോ, പട്ട് പട്ടിണിയും പരിവവും ആയിരുന്നു കുട്ടിക്ക്. അത് ഞാൻ നന്നായിട്ട് മെലിഞ്ഞു. ആ മെലിഞ്ഞപ്പം എന്താ പ്രശ്നം എന്ന് വെച്ചാൽ എൻ്റെ മുടി ഉണ്ടല്ലോ, മുടി നല്ലോണം കൊഴിയാൻ തുടങ്ങി. അതാണ് ഫസ്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. മുടി നല്ല ഇങ്ങനെ ഞാൻ ഇങ്ങനെ ചീ ഇങ്ങനെ വാരുമ്പോൾ എൻ്റെ ചീർപ്പിലൊക്കെ നിറയെ അത്രയും മുടി. പിന്നെ എനിക്കിങ്ങനെ കെട്ടാൻ, ഇങ്ങനെ നമ്മളിങ്ങനെ കെട്ടൂലേ, അങ്ങനെ കെട്ടാനൊന്നും മുടിയില്ല, തീരെ മുടിയില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് എനിക്ക് അതുവരെ പീരീഡ്സിന് പെയിനൊന്നും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. നന്നായിട്ട് ബ്ലഡ് ആ നല്ല ഫ്ലോ ഒക്കെ ഉള്ള തീരെ വേദനയോ അങ്ങനെയൊന്നും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. പിന്നെ എനിക്ക് കിടന്നെടുത്തുനിന്ന് എണീക്കാൻ പറ്റാത്ത അത്രയും വേദന, ഭയങ്കര വേദന. ഞാൻ ഒരു മൂന്ന് പെയിൻ കില്ലറൊക്കെ കഴിച്ചിട്ടുള്ള ദിവസം കണ്ട്, മൂന്ന് നാലെണ്ണമൊക്കെ. കാരണം നമുക്ക് സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ, അത്രയും വേദന വെച്ചാൽ അത്രയും വേദന എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, അത്രയും വേദന. അത് അങ്ങ പിന്നെ ബ്ലഡ് ഇല്ല, ബ്ലഡ് ഒന്നും വരുന്നില്ല. ഞങ്ങൾക്ക് പേടൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ചില ടൈമിൽ ഒരു പേടൊക്കെ വെക്കേണ്ട അവസ്ഥയെ വന്നിട്ടുള്ളൂ ഒരു ദിവസം, അത്രയും ബ്ലഡ് ഇല്ലാത്തൊരവസ്ഥ. പിന്നെ എനിക്ക് പിന്നെ ഇങ്ങനെ കൈമിലൊക്കെ വെള്ളം വരാൻ തുടങ്ങി, ഇങ്ങനെ വൈറ്റ് കളർ ഇങ്ങനെ വരുമല്ലോ, ഇങ്ങനെ മുട്ട് പോലെ. അപ്പോൾ അത് നമുക്കിങ്ങനെ കോടി കിട്ടില്ലോ, എന്ന് വെച്ചാൽ പുതിയ ഡ്രസ്സ് കിട്ടും എന്നുള്ളൊരു ധാരണ ഉണ്ടല്ലോ. എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ ഒറ്റ മൈനിനെ കാണാൻ കരയും, രണ്ട് മൈനിനെ കണ്ടാൽ സന്തോഷം വരും എന്നൊക്കെ വിശ്വസിക്കുന്ന നമ്മൾ സ്വാഭാവികമായിട്ട് ഇത് വിശ്വസിക്കും. അപ്പം അങ്ങനെ വിചാരിച്ചത് കൊണ്ട് ഇതിന് ഞാൻ അത്ര വലിയ കാര്യമാക്കിയില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കിങ്ങനെ നടുവേദന, എന്ന് വെച്ചാൽ മുട്ടുവേദന, ഞാൻ ഫുള്ള് തന്ത വൈബ് കേട്ടോ, ഫുൾ കിളവി. അങ്ങനെ എനിക്കിങ്ങനെ കുറച്ച് നടക്കുമ്പോൾ ഇങ്ങനെ തലചുറ്റൽ വരിക, അങ്ങനെയൊക്കെ വരാം. പക്ഷെ ഇതൊക്കെ ഞാൻ ഫുഡ് കഴിക്കാത്തതിനെ കൊണ്ടാണ് എന്നൊന്നും മനസ്സിലാക്കിയില്ല, മനസ്സിലാക്കി അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. ചില വേറെന്തൊക്കെ എനിക്ക് വേറെന്തോ മാരകമായ അസുഖങ്ങളാണെന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ പിന്നെ എനിക്കിങ്ങനെ ഭക്ഷണം കഴിക്കണം തോന്നും, എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ബിരിയാണിയൊക്കെ തിന്നണം എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ടാവും. പക്ഷെ ഞാൻ എനിക്ക് ബിരിയാണി കഴിക്കാൻ പറ്റില്ല. എന്നിട്ട് ഞാൻ ആ ടൈമിൽ ഇപ്പോൾ കല്യാണ വീട്ടിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ചപ്പാത്തിയൊക്കെയായിരുന്നു വാങ്ങി കഴിക്കുക. എല്ലാവരും ബിരിയാണി തിന്നും, ഞാൻ ചപ്പാത്തി തിന്നേണ്ട അവസ്ഥയൊക്കെ എനിക്കുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇങ്ങനെ ഓരോന്ന് ഓർത്ത് ഓർത്ത് നോക്കുക കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഇതാക്കുന്നത്. ഞാൻ ഇങ്ങനെ ആദ്യം വിചാരിച്ചു ഞാൻ നോട്ടൊക്കെ എഴുതി വെച്ച് ഫുൾ പ്രിപ്പയർഡായിട്ട് വരാം. പിന്നെ എനിക്ക് പ്രിപ്പയർഡ് ആകുമ്പോൾ എനിക്ക് എന്തോ ഒരു ഇങ്ങനെ പറയാം ഫുൾ അച്ചടി ഭാഷയായി ചിലപ്പോൾ ഞാൻ അങ്ങനെ പറയണ്ടെന്ന് വിചാരിച്ചു, ഞാൻ ഇങ്ങനെ തന്നെ പറയാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ എവിടെയോ എത്തി എവിടെയോ എത്തി. ഓക്കെ, ആ അങ്ങനെ ഞാൻ കല്യാണം കഴിഞ്ഞു രണ്ടായിരത്തി പതിനെട്ടില് കല്യാണമൊക്കെ കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് പിന്നെ എനിക്ക് ഇങ്ങനെ പീരീഡ്സ് വരാതായി. പീരീഡ്സ് വരുന്നില്ല, ഭക്ഷണമൊന്നും മര്യാദയ്ക്ക് കഴിക്കാൻ പറ്റില്ല. ഇപ്പോൾ വൈകുന്നേരമൊക്കെ എന്തെങ്കിലും കഴിച്ചാൽ പിന്നെ രാത്രി എനിക്കൊന്നും വേണ്ട, അത്രയും വയറൊക്കെ ഫുള്ളിങ്ങനെ ഇങ്ങനെ നിറഞ്ഞ പോലെ അവിടെ നിൽക്കും. അതുകൊണ്ട് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല എന്നെ കൊണ്ട് കേട്ടോ. അതാണ് ആകെ ഉണ്ടായ ഗുണം. എന്നിട്ട് ഞാൻ ഇങ്ങനെ പിന്നെ ഇവിടുന്ന് ഇങ്ങനെ അമ്മയൊക്കെ പറഞ്ഞ് എന്നാൽ ഡോക്ടറെ കാണിച്ചോ. അങ്ങനെ ഞാൻ ഒരു ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചപ്പോൾ ഇങ്ങനെ ഇങ്ങനെ എനിക്കിങ്ങനെ ചെറിയ മരുന്നേ എഴുതിയിട്ടുള്ളൂ. അപ്പം എന്നോട് പറഞ്ഞ് ഫുഡ് മാറ്റണം, ഇങ്ങനെയൊക്കെ ഫുഡ് കഴിച്ചാൽ എങ്ങനെ ശരിയാവുക അങ്ങനെയൊക്കെ പറഞ്ഞ്. ഇത് ഇത് ഇങ്ങനെ കഴിക്കുന്നതേ മോശമാണ്. അങ്ങനെ ഫുഡ് എനിക്കിങ്ങനെ എന്തൊക്കെ കഴിക്കാം എന്തൊക്കെ കഴിക്കരുത് അതൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ ഞാൻ അന്ന് തൊട്ട് എൻ്റെ ഫുഡ് കംപ്ലീറ്റ് ഞാൻ മാറ്റി, ഫുഡ് എല്ലാം മാറ്റി ഞാൻ. എന്ന് വെച്ചാൽ ഞാൻ ഇപ്പം നമ്മളിപ്പം മൈദ ഒഴിവാക്കി, വൈറ്റ് റൈസ് ഒഴിവാക്കി, എണ്ണയിൽ പൊരിച്ച സാധനങ്ങൾ അതൊക്കെ ഒഴിവാക്കി, പിന്നെ ഈ ഇങ്ങനെ കളറൊക്കെ കൂടുതൽ, പിന്നെ ബർഗർ സാൻഡ്വിച്ച് അതൊക്കെ ഒരു വല്ലപ്പോഴേ കഴിക്കാറുള്ളൂ. അത് ഞാൻ വിചാരിക്കും അത് ഭാഗ്യമാണ്. കാരണം ഞാൻ നമ്മളൊക്കെ പഠിക്കുന്ന ഞാനൊക്കെ പഠിക്കുന്ന ടൈമിൽ കൂടുതൽ ബോണ്ടയും പപ്സും ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പം അങ്ങനെയല്ലല്ലോ, ഇപ്പം ഫുൾ ബർഗർ സാൻഡ്വിച്ച് പിസ്സ, അപ്പം അതൊക്കെ അങ്ങനെയുള്ളതൊക്കെ ഫുഡൊക്കെ ഒഴിവാക്കി. എന്നിട്ട് ഞാൻ എൻ്റെ മെനുവിലേക്ക് എൻ്റെ ഫുഡ് ചാർട്ടിൽ ഞാൻ റാഗി ഫസ്റ്റ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത് റാഗിയാണ്. റാഗിനെ കൊണ്ടുള്ള ദോശ, പുട്ട് അങ്ങനത്തെയൊക്കെ കഴിക്കും. അതിൻ്റെ കൂടെ ചിലപ്പോൾ ഒരു ഒരു പുഴുങ്ങിയ ഇങ്ങനെ പകുതി പുഴുങ്ങിയ പഴം അല്ലെങ്കിൽ നിറയെ കറി എടുത്തിട്ട്, പുട്ടെന്ന് വെച്ചാൽ ഇങ്ങനെ വലിയ പുട്ടൊന്നുമല്ല, ഒരു കുറ്റി പുട്ടൊന്നും തിന്നണമെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്, ഒരു ഒരു കഷ്ണം പുട്ട്, ഒരു ഇത്രയുള്ള കഷ്ണം പുട്ട്, അത് വലുതല്ലല്ലോ സോറി, ഇത്ര കഷ്ണം പുട്ട്, ഓക്കെ, അത്ര കഷ്ണം പുട്ട്, എന്നിട്ട് നിറയെ കറി എടുത്തിട്ട് അത് കഴിക്കുക. എന്നിട്ട് ഞാൻ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ ഫ്രീ ആണെങ്കിൽ അല്ല എന്തായാലും ഞാൻ കയ്യിൽ വെക്കും അല്ലെങ്കിൽ കേട്ടോ. ചിലപ്പോൾ ഇപ്പം ഞാൻ നാട്ടിൻ പ്രദേശത്ത് തന്നെ അതിനെ കൊണ്ട് പപ്പായ, പഴം, വാഴപ്പഴമൊക്കെ നന്നായിട്ട് കിട്ടും. അപ്പോൾ അത് കഴിക്കും. സീസണൽ ഫ്രൂട്ട്സ്, ഇപ്പം മാങ്ങ സീസൺ ആണെങ്കിൽ പിന്നെ മാങ്ങേനെ കൊണ്ടുള്ള കളിയാണല്ലോ, അപ്പോൾ മാങ്ങ അങ്ങനെയുള്ള കളി അങ്ങനത്തെയൊക്കെ കഴിക്കും പതിനൊന്ന് മണിക്ക്. അത് ഒരുപാട് കഴിക്കാമെന്നല്ല, ഒരു രണ്ട് മൂന്ന് കഷ്ണം, ഇപ്പം ഒരു മൈസൂർ പഴമോ അങ്ങനത്തെയൊക്കെ ആണെങ്കിലോ ചെറുത് ചെറിയൊരു പഴം അങ്ങനെ കഴിക്കും. എന്നിട്ട് ഞാൻ ഒരു മണിക്ക് കറക്റ്റ് കറക്റ്റ് ഫുഡ് കഴിക്കും. ഫുഡ് എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ തവിട് കളയാത്ത ചോറുണ്ടല്ലോ, അതും നിറയെ കറി ഒഴിച്ചിട്ട് ഉപ്പേരിയോ, ഉപ്പേരി നമുക്ക് അധികം നല്ലോണം വാഴേൻ്റെ കൂമ്പും കാമ്പൊക്കെ കിട്ടുന്നതിനെ കൊണ്ട് അത് തന്നെയായിരിക്കും അധികം ഉപ്പേരിയായിട്ടുണ്ടാവുക. അങ്ങനെ അത് കഴിക്കും. പിന്നെ വൈകുന്നേരം ഞാൻ അവിലും എള്ളും ഈത്തപ്പഴവും കൂടെ, കാരണം ഷുഗർ കട്ടാണ്, ശർക്കരയും പഞ്ചസാരയും നിങ്ങൾ ഉപയോഗിക്കേണ്ട, അതിന് പകരം ഈത്തപ്പഴവും കുറച്ച് എള്ളും, കുറച്ച് എള്ളെന്ന് വെച്ചാൽ കുറേ വാങ്ങിയിട്ട് നന്നായിട്ട് വറുത്ത് വെച്ചാൽ നമുക്കത് കുറേ കാലം ഉപയോഗിക്കാം. അപ്പോൾ അത് രണ്ടും കൂടെ കൂട്ടിക്കുഴച്ചിട്ട് ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ കുറച്ചാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ കൈ അവിലൊക്കെ എടുക്കുകയാണെങ്കിൽ തന്നെ ഒരു കപ്പിൻ്റെ പകുതി അത്രയേ എടുക്കുന്നുള്ളൂ, ബാക്കി ഈത്തപ്പഴവും ബാക്കി എള്ളും വെച്ചിട്ട് കൂട്ടി കുഴച്ചാണ് തിന്നുന്നത്. എന്നിട്ട് പിന്നെ രാത്രി അധികം സാലഡ്സ് ആക്കി. സാലഡ് എന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലിപ്പോൾ ചെറുപയറോ മുതിരയോ കടലയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കുറച്ച് പുഴുങ്ങുക. എൻ്റെ കയ്യിൽ കുറച്ച് ഒരു കക്കിരിക്കൊക്കെ മുറിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മുട്ടയൊക്കെ പുഴുങ്ങി പുഴുങ്ങിയത് അതിൻ്റെ മഞ്ഞ കളഞ്ഞിട്ട് വെള്ളം മാത്രം കഴിക്കുക. അങ്ങനെ എന്തെങ്കിലും കഴിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും സ്മൂത്തി, സ്മൂത്തീസൊക്കെ വല്ലപ്പോഴാണ്, അതും റോബസ്റ്റ് പഴം ഉണ്ടെങ്കിൽ, ഈത്തപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ അതിൽ അതിനേക്കാൾ എനിക്ക് തോന്നുന്നത് ഇങ്ങനെ പുഴുങ്ങിയിട്ട് കഴിക്കുന്നത് എന്ന് വെച്ചാൽ കടല ചെറുപയറൊക്കെ പുഴുങ്ങി കഴിക്കുക, ചപ്പാത്തി രണ്ട് കുഞ്ഞി ചപ്പാത്തി അതിൻ്റെ കൂടെ എന്തെ എന്തെങ്കിലും ഒരു രാവിലത്തെ കറിയാണെങ്കിൽ അതുണ്ടാവും, അങ്ങനെ എന്തെങ്കിലും കഴിക്കും. അപ്പം ഇ ഇതാണ് എൻ്റെ. അപ്പം ഇത് ഈ ഡയറ്റ് ഞാൻ എപ്പോൾ തൊട്ട് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയോ അപ്പം തൊട്ട് എനിക്ക് ഭയങ്കര ചേഞ്ചസ് ഭയങ്കര ചേഞ്ചസ് വന്നു. പീരീഡ്സിന് ബ്ലഡ് വരാൻ തുടങ്ങി. പെയിന് എനിക്ക് നമുക്ക് സഹിക്കാൻ പറ്റുന്ന ഒരു പെയിൻ ഉണ്ടാവും, അതല്ലാണ്ട് ഇങ്ങനെ അങ്ങനത്തെ ഒന്നും ഉണ്ടായില്ല, അങ്ങനെ മാരകമായിട്ടുള്ള ഒന്നും ഉണ്ടായില്ല. പിന്നെ എൻ്റെ എനിക്ക് ഇങ്ങനെ നടുവേദന ഇങ്ങനെ നമ്മളിങ്ങനെ ഒരുമാതിരി കുറച്ചിങ്ങനെ നിൽക്കുമ്പോൾ നമുക്കിങ്ങനെ ഇങ്ങനെ തല ചുറ്റുന്ന മാതിരി തോന്നുക, അങ്ങനത്തെ ഒക്കെ ഇല്ലേ, കണ്ണിലിങ്ങനെ ഇട ഇരുടാവുന്ന പോലെ തോന്നുക, അതൊക്കെ എല്ലാം അതോടെ നിന്ന്. അപ്പം ഞാൻ ശരിക്കും ഞെട്ടിപ്പോയിട്ടോ. കാരണം ഒരു ഞാനൊരു ആറ് മാസം ഇത് കണ്ടിന്യൂ ചെയ്യുമ്പോഴത്തേക്ക് തന്നെ എനിക്കിത് തോന്നി, നമ്മൾ ഹെൽത്തിയാണ് നമുക്ക് തന്നെ തോന്നും. ആ ഞാൻ ഇപ്പം എനിക്ക് നല്ല ചേഞ്ചസ് ഉണ്ടല്ലോ, പക്ഷേ എനിക്ക് വെയിറ്റ് ഒന്നും കൂടുന്നൊന്നുമില്ല, അങ്ങനെ ഭയങ്കര വെയിറ്റ് കൂടും അങ്ങനെ ഒന്നും ഒന്നുമില്ല. പക്ഷേ എനിക്ക് എല്ലാ ഫുഡും കഴിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ ഞാൻ ഒരു ലിമിറ്റ് വെക്കും. എനിക്ക് എല്ലാ ഫുഡും കഴിക്കാൻ പറ്റുന്ന തന്നെ ഞാൻ ഒരു ഭാഗ്യമായിട്ട് പിന്നെ കാണുന്നത്. കാരണം അതുവരെ ഞാൻ ഭയങ്കര സ്ട്രഗിൾ ചെയ്തിനു, അത് ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല, സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ പ്രഗ്നൻ്റ് ആയി. പ്രഗ്നൻ്റ് ആയ ടൈമിൽ ഞാൻ ഇങ്ങനെ തന്നെയാണ് പോയത്, ഇത് ഈ ഇതേ ഫുഡ് തന്നെ കൊണ്ടുപോയി. ആ ടൈമിൽ നമുക്ക് ചെറിയ ക്രേവിങ്സ് ഉണ്ട്. പക്ഷേ ഭാഗ്യത്തിന് എനിക്ക് ബിരിയാണീനോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല, എനിക്ക് ബിരിയാണി ഒന്നുമില്ല. എനിക്കിങ്ങനെ മസാല ദോശ, പിന്നെ ചന ഭട്ടൂര, ഐസ്ക്രീം, കേക്കൊക്കെ ഇല്ലേ, അങ്ങനത്തെ ചെറിയ കാര്യങ്ങൾ. അതിങ്ങനെ ഞാൻ ഇങ്ങനെ ഒരുപാട് കഴിക്കില്ല, അങ്ങനെ തന്നെ കുറച്ച് കുറച്ച് മാത്രമേ കഴിക്കൂ. അതിനെക്കൊണ്ട് ഭയങ്കര വെയിറ്റ് വെച്ചു ഞാൻ. ഒരു സെവൻ സിക്സ്റ്റി എയ്റ്റ് ആയിരുന്നു ഞാൻ ഡെലിവറി ടൈമിൽ എനിക്കുണ്ടായ വെയിറ്റ്. പിന്നെ ഞാൻ ഡെലിവറി കഴിഞ്ഞിട്ട് ഞാനൊരു സെവൻറ്റി ടു വരെ വെയിറ്റ് വെച്ചു. പിന്നെ മരുന്നൊക്കെ കുടിക്കല്ലോ, അങ്ങനെ ആ മരുന്ന് ആ ടൈമിലുള്ള മരുന്ന് ഇങ്ങനെ ചികിത്സകളൊക്കെ കഴിയുമ്പോഴത്തേക്കുള്ള അങ്ങനെ വെച്ച്. പിന്നെ ആകെ ഒരു ഗുണമുണ്ടായത് എന്താണെന്ന് വെച്ചാൽ ഈ ഡെലിവറി വരെ ഞാൻ ചായ ഒന്നും കുടിക്കില്ല, ചായ ഒന്നും എനിക്കിഷ്ടമില്ലാത്തൊരു സാധനമാണ്. അപ്പം നമ്മളോട് ഡെലി ഡെലിവറി കഴിഞ്ഞിട്ട് നമ്മളോട് ആളുകൾ ചോദിക്കില്ലോ, ഇനി ചായയാണോ കാപ്പിയാണോ വേണ്ടത്. അങ്ങനെ ഞാൻ ചായ കുടിക്കുക എന്ന് വിചാരിച്ചു. എൻ്റെ ഭഗവാനേ, ഞാൻ അന്ന് തൊട്ട് തുടങ്ങിയ ചായ കുടിയാണ്. എനിക്ക് പിന്നെ ചായ നിർത്താൻ കഴിയുന്നില്ല. ഇപ്പോഴും ഞാൻ ചായ കുടിക്കും. ഞാൻ ഇങ്ങനെ രാവിലെയോ ഉച്ചയ്ക്ക് ഏതെങ്കിലും ഒരു ടൈമിൽ ഞാൻ എന്താക്കിയെന്ന് വെച്ചാൽ കപ്പിൻ്റെ ഇതൊക്കെ കുറച്ചു, അളവ് കുറച്ചു, സൈസൊക്കെ കുറച്ചു. എന്നിട്ട് ഞാൻ ഇപ്പോൾ ഇത്രയുള്ളൊരു ഗ്ലാസ് മേടിച്ചിട്ടുണ്ട്. അപ്പം അതിൽ ചായ കുടിക്കും. എനിക്ക് നിർത്താൻ പറ്റുന്നില്ല. അത് ഇപ്പോൾ ചായ കുടിച്ചിട്ടില്ലെങ്കിൽ എനിക്കിപ്പോൾ ഒരു തലവേദനയൊക്കെ വരുന്നൊരു ഫീല്. അപ്പം ചായ ഇപ്പം എന്തായാലും കുടിക്കും. ബാക്കിയെല്ലാം അതേപോലെ തന്നെ പോകുന്നുണ്ട് കേട്ടോ. ഇപ്പം ഫുഡ് ഇപ്പം ഞാനിപ്പോൾ സിക്സ്റ്റി ടു ആണുള്ളത്, സിക്സ്റ്റി ടു ഓളം വെയിറ്റ് ഉണ്ട്. കുറച്ച് കുറയ്ക്കണം എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് മെലിയാൻ എനിക്കിപ്പോൾ ഒരു താല്പര്യമില്ല. ഇപ്പം ഈ ഒരു തടി എനിക്കിങ്ങനെ അങ്ങനെ തന്നെ കൊണ്ടുപോകണമെന്നുണ്ട്. പിന്നെ കുറച്ചൊന്ന് കുറയ്ക്കണം, ഒരു സിക്സ്റ്റി ഫിഫ്റ്റി നയൻ അത്ര വരെ കുറയ്ക്കുകയും വേണം. അപ്പം നിങ്ങൾ എല്ലാ ഡേയും നിങ്ങൾ ഒരു ട്വൻറ്റി മിനിറ്റ്സ് എങ്കിലും വർക്കൗട്ട് ചെയ്യണം. വർക്കൗട്ട് എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ജിമ്മിൽ പോകാൻ പറ്റുന്നവരാണെങ്കിൽ ജിമ്മിൽ പോവാം. അല്ലാത്ത നിങ്ങളിപ്പോൾ ഒരു ഒരു ഫൈവ് ഫൈവ് തൗസൻഡ് സ്റ്റെപ്പെങ്കിലും നടക്കാൻ ട്രൈ ചെയ്യുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക, അതും അല്ലെങ്കിൽ അങ്ങനത്തെ പരിപാടികൾ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ. ഇപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. ഇപ്പം ഞാൻ അധികം സ്കിപ്പ് ചെയ്യും, ഒരു കുറച്ച് ടൈം സ്കിപ്പ് ചെയ്യും. പിന്നെ ഇപ്പോൾ യൂട്യൂബിൽ തന്നെ നമുക്ക് വീട്ടിൽ നിന്നൊക്കെ ചെയ്യാൻ പറ്റുന്ന പിന്നെ വർക്കൗട്ട് വരുന്നുണ്ട്. അപ്പം നമ്മൾ അത് നോക്കിയിട്ടൊരു ട്വൻറ്റി മിനിറ്റ്സ് ചെയ്യാൻ ശ്രമിക്കുക. അത് ഭയങ്കര നല്ലതാണ് നമ്മുടെ ബോഡിക്ക്. എന്നിട്ട് അതിൻ്റെ കൂടെ ഈ വർക്കൗ ഈ ഡയറ്റ് നമ്മളെ ഫു ഈ ഫുഡും കൂടി ആകുമ്പം നമുക്ക് നമുക്ക് തന്നെ നമുക്ക് തന്നെ നല്ലൊരു ചേഞ്ചസ് വരുന്നത് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനെ എനിക്ക് വന്നിട്ടുള്ളതാണിത്. ഈ ഈ ഒരുപാട് മാറ്റങ്ങൾ വന്നു. കാരണം എനിക്ക് പ്രഗ്നൻസിക്ക് ശേഷം ഇങ്ങനെ ഭയങ്കര ഇവിടെയൊക്കെ ഡാർക്കാവാൻ തുടങ്ങി, ഭയങ്കര ഇവിടെ മുഖത്തൊക്കെ ഹെയർ ഹെയർ വരാൻ തുടങ്ങി, അങ്ങനത്തെ ചെറിയ ഹോർമോൺ ഇംബാലൻസ് വന്നു. ആ ടൈമിലും ഞാൻ എൻ്റെ ഈ ഫുഡായതിനെ കൊണ്ട് എനിക്കത് ഭയങ്കര കൂടുകയോ ഒന്നും ചെയ്തില്ല. പക്ഷെ ഇപ്പം എല്ലാം നോർമലായി. അപ്പം നിങ്ങളും എന്താ പറയുക, നല്ലൊരു ഫുഡ് റുട്ടീൻ ലൈഫിൽ കൊണ്ടുവരാൻ ട്രൈ ചെയ്യുക. നമ്മളിപ്പോൾ വെയിറ്റ് ലോസ് ഡ്രിങ്ക്സ് കുടിച്ചിട്ട് വെയിറ്റ് കുറയ്ക്കുക, അതൊക്കെ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. അതൊക്കെ ചിലപ്പോൾ നമുക്ക് എങ്ങനെ നമ്മളെ ബാധിക്കണം എന്ന് നമുക്ക് തന്നെ പറയാൻ പറ്റില്ല. കാരണം നമുക്ക് പറ്റുന്നതാണോ എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള ഫുഡ്.
അപ്പോൾ ഇന്നത്തെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്, റാഗി പുട്ടും ചായയും മമ്പയറും കുമ്പളങ്ങയും കറിയും. എല്ലാ ദിവസവും ഈ പുട്ടായിരിക്കുന്നില്ല, ചിലപ്പോൾ റാഗി ദോശയായിരിക്കും, അല്ലെങ്കിൽ ഞാൻ കമ്പും ചോളം എല്ലാം കൂടെ പൊടിച്ചിട്ടുള്ള പുട്ടായിരിക്കും, അങ്ങനെ എന്തെങ്കിലും. പിന്നെ ഒരു പതിനൊന്നര ആയപ്പോൾ ഞാൻ കുറച്ച് വിശപ്പില്ല, എന്നെക്കൊണ്ട് ചെറിയൊരു നട്ട്സ് മാത്രം എടുത്ത് കഴിച്ചു. അപ്പോൾ ഒരു കാക്കയുണ്ട്, ഞാൻ ഓൺ വോയിസ് ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു കാക്ക എന്നെ ഡിസ്റ്റർബ് ചെയ്തു.
അങ്ങനെ കുറച്ച് സമയം അതിനൊക്കെ നോക്കി നിന്ന് ഞാൻ ഒരു ഒന്നര ആയപ്പം എൻ്റെ ചോറും മമ്പയറും കുമ്പളങ്ങ കറി ഒരു ഉപ്പേരി കൂടെ കഴിച്ചു.
നല്ല ടേസ്റ്റ് കേട്ടോ. ഈ ചോറ് എല്ലാ കറീൻ്റെ കൂടെ മിക്സ് ആവില്ലെങ്കിലും നമ്മൾ കഴിക്കണം, നന്നായിട്ട് കഴിക്കണം. നമ്മുടെ ആരോഗ്യത്തിന് വളരെ വളരെ നല്ലതാണിത്. പിന്നെ ഞാനൊരു മൂന്നര ആയപ്പം ഒരു ചെറിയ പഴം കഴിച്ചു. കാരണം അത് മാത്രമേ കഴിച്ചുള്ളൂ. ഒരു ഏഴ് മണിയാകുമ്പോഴത്തേക്കും എനിക്ക് ഡിന്നർ കഴിക്കണം. സോ ഒരു ചെറിയ പഴം മാത്രം കഴിച്ച് ഡിന്നറിന് ഞാൻ തരിക്കഞ്ഞിയും പിന്നെ ചെറുപയർ മുളപ്പിച്ചതും ഉപ്പേരിയും കൂടിയേനെ.
അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടു എന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വളർന്നു വരുന്ന ഈ കലാകാരിയെ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കണം ഗുരു എന്ന് പറയുന്ന പോലെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ.